റോഡ് മുഴുവൻ കുഴിയായതോടെ കുഴികളിൽ പ്രതീകാത്മകമായി നെയ്യപ്പം ചുട്ട് പ്രതിഷേധം. വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കാരാപ്പുഴയിലേക്കുള്ള റോഡിലായിരുന്നു വേറിട്ട പ്രതിഷേധം നടന്നത്. ചെമ്പും തവിയും മാവും റെഡിയാക്കി റോഡിന് നടുവിൽ തന്നെ പ്രതിഷേധക്കാർ മാവൊഴിച്ചു.
മഴ കനത്തതോടെ ജില്ലയിലെ അതിപ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാരാപ്പുഴയിലേക്കുള്ള റോഡിലെ കുഴികളെല്ലാം വെള്ളം നിറഞ്ഞു. ചാടിയും ചെരിഞ്ഞും കയറിയിറങ്ങിയും ഈ കുഴികളിലൂടെ വാഹനങ്ങൾ വരുന്നത് കാണുന്ന ആരോടും റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടി വരില്ല. മുമ്പ് വാഴ വെച്ചും ചേന നട്ടും നിരവധി തവണ പ്രതിഷേധിച്ച നാട്ടുകാർക്ക് ആശ്വാസമായി കഴിഞ്ഞ വർഷം റോഡ് പണി തുടങ്ങിയിരുന്നു. ഒച്ചിഴയും വേഗത്തിലുള്ള നവീകരണ പ്രവൃത്തി പൂർത്തിയാവാതെ നിലവിൽ ഈ അവസ്ഥയിലെ കാര്യങ്ങൾ. നെയ്യപ്പച്ചട്ടി വെച്ചതുപോലെ കുഴികൾ നിറഞ്ഞത് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ യാത്രക്കാർക്ക് റോഡിലൂടെ കാൽനട പോലും ദുസ്സഹമാക്കി. എന്തായാലും റോഡ് ചട്ടി പോലെയായി. എന്നാ പിന്നെ നെയ്യപ്പം ചുട്ടങ്ങ് പ്രതിഷേധിച്ചേക്കാമെന്ന് നാട്ടുകാർ കരുതി. News Malayalam, Wayanad.